ഏത് തരത്തിലുള്ള കോമ്പാണ് ഉപയോഗിക്കേണ്ടത്? ഞാൻ Sukanya Buddy, Hair Donation Record Holder and the founder of Ujira Herbals. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചത് പ്ലാസ്റ്റിക് കോമ്പിന്റെ ഉപയോഗം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാനാണ്. എന്നാൽ ഈ വീഡിയോയിൽ എനിക്ക് സംസാരിക്കാനുള്ളത് ഏത് തരത്തിലുള്ള കോമ്പാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് പലരും സംശയം ചോദിക്കുന്നത്. അതായത് പല്ല് അകൽച്ചയുള്ള കോമ്പാണോ അടുത്തടുത്ത് പല്ലുള്ള കോമ്പാണോ ഉപയോഗിക്കേണ്ടതെന്ന് പലരും സംശയം ചോദിക്കുന്നുണ്ട്. അതിന്റെ വ്യക്തമായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പല്ല് അകൽച്ചയുള്ള കോമ്പ് ഉപയോഗിക്കുമ്പോൾ നമുക്കത് വെറും മുടി ജട ഉടയ്ക്കുക എന്നുള്ളൊരു പർപ്പസ് മാത്രമാണ്. അതുകൊണ്ട് അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. അടുത്ത പല്ലുകളുള്ള ചീർപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്കാൽപ്പിന് നല്ലൊരു മസാജിങ് പവർ ആണ് കൊടുക്കുന്നത്. അത് മാത്രമല്ല, അതുകൊണ്ട് ഈരുമ്പോ അത് നമ്മുടെ ഓരോ ഹെയർ ഹോൾസും ഓപ്പൺ ആക്കി ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാണ് ചെയ്യുന്നത്. എന്നാൽ അകന്ന പല്ലുകളുള്ള ചീർപ്പ് കൊണ്ട് ഈരുമ്പോ ഒരു പല്ല് ഇവിടെയാണെങ്കിൽ ഒരു പല്ല് കുറച്ച് അകന്നിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈരുമ്പോ നമുക്ക് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും ഉണ്ടാവണമില്ല. നമ്മുടെ ജട കളയാം എന്നുള്ള ഒരു പർപ്പസ് മാത്രമേ അതുകൊണ്ടുള്ളൂ. എന്നാൽ പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ചീർപ്പ് വാങ്ങുമ്പോൾ കുറച്ച് കൂർത്ത മോനയുള്ള ചീർപ്പ് വേണം വാങ്ങാൻ. അതുകൊണ്ട് ഈരുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഗുണകരം. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു അക്യുപഞ്ചർ ട്രീറ്റ്മെന്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഈ ഒരു ചെറിയൊരു ഷാർപ്നെസ് ഉള്ള ചീർപ്പ് കൊണ്ട് ഈരണേനനുസരിച്ച് നമുക്ക് ഓരോ ഗ്രോത്തും, അതായത് ഓരോ ഹോൾസും ഓപ്പൺ ആവാനും ഗ്രോത്ത് ഉണ്ടാവാനും അതിന് കാരണമാവണത്. എന്നാൽ ഇപ്പത്തെ ഒരു ട്രെൻഡ് വെച്ചിട്ട് എല്ലാവരും പറയുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള ചീർപ്പ് കൊണ്ട് മുടിയിടുന്നതാണ്. ഒരു കാര്യമില്ല കേട്ടോ.
പല്ലെടുത്തതും ചെറുതായി കൂർത്തതുമായിട്ടുള്ള നീം കോമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് താരനുള്ള വലിയൊരു പ്രതിവിധി കൂടിയാണ് കേട്ടോ.
നിങ്ങൾ നീം കോമ്പ് വാങ്ങുമ്പോൾ ഓയിൽ ട്രീറ്റഡ് നീം കോമ്പ് വാങ്ങാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിന് ഗുണം കൂടുതലാണ്. അപ്പൊ എന്താണ് ഈ ഓയിൽ ട്രീറ്റഡ് നീം കോമ്പ് എന്നുള്ളത് ഞാൻ അടുത്ത എന്റെ വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ.